ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്.
ആ
ഞങ്ങളുടെ വണ്ടി കടന്നൊരു ആംബുലൻസ് പോകുന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റക്കായി നിന്നു. സ്വാഭാവികമായിട്ട് ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനും ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെ ഞാനും ചെയ്തു. ചുരുക്കം ചില ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഒരു പ്രവൃത്തി കൊണ്ട് മാത്രമാണ് ഓൾ പോലീസ് പഴി കേൾക്കുന്നത്. അതിൽ മാത്രമേ എനിക്കൊരു വിഷമമുള്ളൂ. എനിക്ക് എൻ്റെ അത്ര നല്ല കുട്ടിക്കാലമൊന്നുമല്ല, എനിക്ക് നല്ല കഷ്ടപ്പാടുകളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
അറിഞ്ഞു.
അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് പെട്ടെന്ന് ആക്ട് ചെയ്യുന്നത് ട്രെയിനിങ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ്. നിയമം അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ നമുക്കവിടെ ചില സമയത്ത് നിയമമാണോ അല്ലെങ്കിൽ മനസാക്ഷിയാണോ എന്ന് ചോദിക്കുമ്പോൾ പോലീസിന് ചിലപ്പോൾ മനസാക്ഷിയുടെ കൂടെ നിൽക്കേണ്ട അവസ്ഥകളൊക്കെ.
അതാണ് അല്ലേ?
എനിക്ക് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് മോശം വരുന്ന ഒരു കാര്യവും ഈ നിമിഷം വരെ ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, അതെ. പൊതുവെ കേരള പോലീസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കേരള പോലീസ് പൊളിയാണ്.
പൊളിയാണ്.
എത്രയും നല്ലൊരു പോലീസ് വേറെ ഒരു സംസ്ഥാനത്തും ഉണ്ടാവില്ല.
ഇല്ല.
രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് എല്ലാവരും പറയും ലണ്ടൻ പോലീസിനെ കണ്ടുപിടിക്കുക, കേരള പോലീസിനെ കണ്ടുപിടിക്കുക. കേരള പോലീസിനെ
സമൂഹത്തിൽ നമ്മൾ പലർക്കും മാതൃകയാകുന്നവരെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവരുടെ ഇടയിൽ ചിലരുടെ പ്രവൃത്തികൾ നമ്മുടെ ഹൃദയത്തോടെ സംസാരിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരാളാണ് ഇന്ന് ടീ ടോക്സിലെ അതിഥി, തൃശ്ശൂർ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ ASI Aparna LAVAKUMAR. Aparna, നമസ്കാരം.
ഹായ്.
നമുക്കാദ്യം ആ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന വീഡിയോയിൽ നിന്ന് തുടങ്ങാം, അല്ലേ?
അത് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളൊരു സംഭവമാണ്.
ആ
ഞങ്ങൾ പിങ്കിൻ്റെ വണ്ടിയിൽ വരുന്ന സമയത്ത് കോലോത്തുംപാടത്ത് ആ ഒരു അശ്വിനിയുടെ അവിടെ മിക്ക സമയത്തും അവിടെ ട്രാഫിക്കിൻ്റെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്.
ആഹാ.
ഞങ്ങളുടെ വണ്ടി കടന്നൊരു ആംബുലൻസ് പോകുന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ സ്റ്റക്കായി നിന്നു. സ്വാഭാവികമായിട്ട് ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥനും ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെ ഞാനും ചെയ്തുള്ളൂ.
പക്ഷെ ഗതാഗതക്കുരുക്കിൽ പെട്ട് കിടക്കുന്ന ആംബുലൻസിന് മുന്നേ ഓടുന്നത്, ഇതൊക്കെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ?
അങ്ങനെ അത് സിനിമയിൽ മാത്രമെന്നല്ല, പോലീസിൻ്റെ ഏതൊരു ജില്ലയിൽ പോയി നോക്കിക്കോ, ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് പുതുക്കാട് ബ്ലോക്കിൽ പെട്ടിട്ടുള്ള ആമ്പല്ലൂർ വെച്ചിട്ട് മണികണ്ഠൻ എന്ന് പേരിട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എത്രയോ കിലോമീറ്ററുകളോളം ഓടിയിട്ടാണ്.
ജീവിതത്തിലേക്ക് വരുമ്പോ ഉം, ഉം,
ഇതിപ്പോൾ എൻ്റെ ഇത് വൈറലാവാൻ കാരണം ആ ആംബുലൻസിലെ ഡ്രൈവറുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി വീഡിയോ എടുത്ത് പുറത്ത് വിട്ടപ്പോഴാണ്, പിന്നെ എൻ്റെ പഴയ കുറേ കഥകൾ കുത്തിപ്പൊക്കിയപ്പോഴാണ് ഇത് വൈറലായത്.
ഉം.
ആക്ച്വലി അതിന് മാത്രമുള്ള പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
അത് അപർണയ്ക്ക് തോന്നുന്നതാണ്, പക്ഷെ സമൂഹത്തിന് അതല്ല തോന്നിയിരിക്കുന്നത്. ഒരു വനിതാ പോലീസ് എത്ര വേഗമാണ്, എനിക്ക് തോന്നുന്നു സ്പ്ലിറ്റ് സെക്കൻഡ് ഡിസിഷൻ എന്നൊക്കെ പറയില്ലേ നമ്മള്.
അത് ഞങ്ങൾ ട്രെയിൻഡ് വിഭാഗമല്ലേ പോലീസ്. പെട്ടെന്ന് ഒരു ഡിസിഷൻ വേണ്ട സമയത്ത് എടുക്കാൻ ഞങ്ങൾക്ക് അതിനൊരു പ്രത്യേക കഴിവ് ട്രെയിനിങ് സമയത്ത് തന്നെ കിട്ടും.
എടുക്കും കിട്ടും. ആ
അതെല്ലാം പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉണ്ട് ആ സമയം വരുമ്പോൾ. ഇനിയിപ്പോൾ നിങ്ങളാണെങ്കിൽ പോലും ആ ഒരു സമയത്ത് ചിലപ്പോൾ അങ്ങനെ ഇപ്പം ഒരു ആംബുലൻസിന് ഞങ്ങളാരും പോലീസ് അവിടെ ഇല്ല, നിങ്ങളൊരു വണ്ടിയിൽ നിൽക്കുകയാണ്, സ്വാഭാവികമായിട്ട് ഇറങ്ങി ആ വണ്ടികളൊക്കെ ഒന്ന് മാറ്റാൻ നിങ്ങൾക്ക് തോന്നൂലേ?
തോന്നും.
ആ തോന്നൽ തന്നെ വലിയ കാര്യമാണ് അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നത് നിയമത്തിനപ്പുറത്തേക്ക് മനസ്സ് സഞ്ചരിക്കുന്നൊരു സമയമുണ്ട്, അതാണ് അപർണ എന്നാണ് തോന്നിയിരിക്കുന്നത്.
അത് ഞാൻ മാത്രമല്ല മാം, നമ്മുടെ പോലീസിലുള്ള ഒട്ടേറെ ആളുകൾ അങ്ങനെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരാണ്. ചുരുക്കം ചില ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഒരു പ്രവൃത്തി കൊണ്ട് മാത്രമാണ് ഓൾ പോലീസ് പഴി കേൾക്കുന്നത്. അതിൽ മാത്രമേ എനിക്കൊരു വിഷമമുള്ളൂ. എനിക്കിപ്പോൾ ഉള്ള സന്തോഷം, വ്യക്തിപരമായിട്ടുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇല്ല ഇക്കാര്യത്തിൽ, ഈ ഒരു പബ്ലിസിറ്റിയിൽ. പക്ഷെ എൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനൊരു പേര് വരിക ഞാൻ കാരണം. ഇപ്പം എല്ലാ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇത് കടന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ നമ്മുടെ മലയാളികളുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം നമ്മളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്.
വിളിക്കും.
പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് വരുന്ന സന്തോഷം എന്ന് പറയുന്നത് ഞാൻ മുഖാന്തരം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ്, അവർ ടാഗ് ചെയ്യുന്നത് കേരള പോലീസ് എന്നാണ്. അങ്ങനെ ഒരു പേര് കേൾക്കാൻ ഞാൻ ഇടയായതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഒരുപാട് സന്ദേശങ്ങൾ വന്നിട്ടുണ്ടാവുമല്ലോ, അതിലേറ്റവും മനസ്സിന് സ്പർശിച്ച സന്ദേശം ഏതാണ്?
അയ്യോ, സത്യമായിട്ട് എനിക്കത് നോക്കാൻ നേരം കിട്ടിയിട്ടേ ഇല്ല. ഞാൻ നോക്കുന്നേ ഇല്ല. ഞാൻ പറഞ്ഞില്ല, അപ്പോഴേ എയർലൈൻ ഞാൻ നിലത്ത് നിന്നിട്ടില്ല.
അത് കാരണം ഞാൻ എന്താണെന്ന് പറയണേ, 2008 സംഭവത്തില് പ്രതിഭാ പാട്ടീൽ വരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇല്ലേ, ഇങ്ങനെ ഒരു മകളുണ്ടായിരിക്കണം.
യെസ്, നിങ്ങളെപ്പോലെ ഒരു മകളുണ്ടായിരുന്നെങ്കിൽ എന്ന്. അതൊക്കെ എനിക്ക് സന്തോഷമുണ്ട്, സന്തോഷം തരുന്ന. കാരണം അത്രയും ഉയരത്തിലിരിക്കുന്ന ആളുകളൊക്കെ നമ്മളെ വിളിക്കുക എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞില്ല, മീഡിയാസ് എൻ്റെ കയ്യിലെല്ലാം ഉണ്ടല്ലോ ഫീഡ്ബാക്ക്.
തീർച്ചയായിട്ടും
അവരെ പഴയതെല്ലാം എടുത്ത് സ്വാഭാവികമായിട്ട് ഒരു പക്ഷേ മറ്റുള്ളവരിലേക്ക് ഇത് അത്രയ്ക്കും വേഗം എത്താൻ സാധ്യമായത് മീഡിയാസിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളൂ, ഞങ്ങൾ ഓൾ പോലീസ്, മെജോറിറ്റി വരുന്ന പോലീസ്, 99% പോലീസും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ ഒപ്പം മീഡിയയും അതുപോലെ പൊതുജനത്തിൻ്റെ സപ്പോർട്ടില്ലാതെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
പൊതുജനം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ത് നന്നായി ചെയ്യും.
ശരിക്കും അതെ. ആ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്ഥലപരിമിതി ഉണ്ട് അല്ലേ, വണ്ടികൾ മാറ്റുമ്പോൾ അല്ലേ,
ഉണ്ട് ഉണ്ട്. അത് വണ്ടിയിലുള്ള ആളുകളെല്ലാം വളരെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്ന് പെട്ടെന്ന് തന്നെ അവർക്ക് അറിയാം ഒരു ജീവന്റെ വില എന്താണെന്നുള്ളത് അവർക്കറിയാം.
സപ്പോർട്ടായിരുന്നു.
അവരെല്ലാം നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തത്.
നമുക്ക് 2008 ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടി ഇരിക്കുന്ന സമയത്ത് ഡെഡ് ബോഡി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് വള തന്നെ ഒരുക്കൊടുത്ത ഒരാളാണ് അല്ലേ.
അതെ.
ശരിക്കും വനിതകൾക്കൊരു വലിയ അഭിമാനമാണ് അപർണ. എനിക്ക് ആ ഭാഗത്ത് നിന്ന് സംസാരിക്കാനാണ് കൂടുതൽ തോന്നുന്നത്.
അങ്ങനെ നമ്മളൊരു വനിതയായ കാരണം കൊണ്ടായിരിക്കും കേട്ടോ ഈ പക്ഷെ പുരുഷ പോലീസുകാർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ് എനിക്കിപ്പോൾ വസ്തുത എന്ന് തോന്നുന്നു. കാരണം അവരൊക്കെ ചെയ്യുന്ന, ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സാർ ഇപ്പോൾ റിട്ടയർഡ് ചെയ്ത് പോയി. അവരെല്ലാ ക്രിസ്മസും അവരാഘോഷിക്കുന്നത് പുവർ ഹോമിൻ്റെ ഒപ്പമാണ്. പുവർ ഹോമിൽ അവരുടെ ക്രിസ്മസ് ആഘോഷം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യനാണ് സാറ്. അവർ ഒരിക്കലും അവർ മാത്രമായിട്ട് വീട്ടിൽ അവർ സാറ് ജോലി കിട്ടി കുറച്ച് കാലങ്ങൾക്ക് ശേഷം എല്ലാ വർഷവും ആണ്. അങ്ങനെ പിന്നെ സ്വന്തം അച്ഛനമ്മമാർക്കൊപ്പം പുറമേ നിന്നുള്ള ആളുകളെയും നോക്കാത്ത വൃദ്ധരായിട്ടുള്ള ആളുകളെ നോക്കി വളർത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെ എത്രയോ പേര്.
ഒരുപാട്. അത് തന്നെയാണ് ഞാനെപ്പോഴും ടോക്കൊക്കെ കേൾക്കുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട് അത്രയും ബഹുമാനത്തിലാണ് സംസാരിക്കുന്നത്. ഇപ്പം ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ എല്ലാവരോടുമുള്ള പെരുമാറ്റമുണ്ട്. അവിടെയാണ് നമ്മൾ അറിയാതെ ഒന്ന് ആദരിച്ചു പോണത്.
അത് നമുക്ക് കിട്ടുന്നത് മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന കുറേ അറിവുകളുണ്ട്. പിന്നെ നമുക്ക് സ്വയം നമ്മൾ സ്വായത്തമാക്കി എടുത്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ട്രെയിനിങ് വഴി കിട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ജീന് വഴി കിട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അത് രക്തത്തിലുണ്ടെങ്കിൽ മാത്രമേ
ഇതെല്ലാം അപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അത്ര നല്ല കുട്ടിക്കാലമൊന്നുമല്ല, എനിക്ക് നല്ല കഷ്ടപ്പാടുകളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
നിറഞ്ഞ.
അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിഷമങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് പെട്ടെന്ന് ആക്ട് ചെയ്യുന്നത് ട്രെയിനിങ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ്. സഹപ്രവർത്തകരുടെ സഹകരണമാണ് നമുക്ക് കൂടുതലും മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപഴകാനായിട്ട് തോന്നുന്നത്. ഒരുപാട് റോൾ മോഡൽസ് ഉണ്ട്. എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ് പോലീസിൻ്റെ.
നമുക്ക് 2008 സംഭവത്തിലേക്കൊന്ന് വരാം. ശരിക്കും അന്ന് അവിടെ എന്താ ഉണ്ടായത്?
അവിടെ ഡെഡ് ബോഡി ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോയതാണ്. അപ്പോൾ അവർ ഹോസ്പിറ്റലുകാർക്ക് എല്ലാവരും സൗജന്യമായിട്ട് ചികിത്സിക്കാനുള്ള വകുപ്പൊന്നുമില്ലല്ലോ. സ്വാഭാവികമായിട്ട് അവർ അവരുടെ പൈസ അവർ ചോദിക്കുന്നുള്ളത് അല്ലേ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവർക്ക് ഉണ്ടായിരുന്നില്ല കൊടുക്കാനായിട്ട്. അപ്പം എനിക്കങ്ങനെ തോന്നി, അത് ഊരിക്കൊടുത്തു. എൻ്റെ കയ്യിലപ്പം അത് ഉണ്ടായിരുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്പ്ലിറ്റ് സെക്കൻഡ് ഡിസിഷൻ എന്നല്ലേ.
പക്ഷേ ഞാൻ എൻ്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നു, പക്ഷേ വേറൊരു രീതിയിൽ അത് മാനേജ് ചെയ്യുമായിരുന്നു. എനിക്കങ്ങനെ തോന്നി അത്രേ.
അതിൻ്റെ പേരിൽ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
വിമർശനങ്ങൾ സ്വന്തം അമ്മയെ തല്ലിയാലും
ശരിക്കും നിയമപ്രകാരം അത് അന്നൊരു പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയൊക്കെയാണ് വേണ്ടത്. നിയമം അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ നമുക്കവിടെ ചില സമയത്ത് നിയമമാണോ അല്ലെങ്കിൽ മനസാക്ഷിയാണോ എന്ന് ചോദിക്കുമ്പോൾ പോലീസിന് ചിലപ്പോൾ മനസാക്ഷിയുടെ കൂടെ നിൽക്കേണ്ട അവസ്ഥകളൊക്കെ.
അതാണ് അല്ലേ
അപ്പം എനിക്ക് എന്ന് ഞാൻ എൻ്റെ ഹൃദയം എന്നോട് പറഞ്ഞത് എന്തോ ചിന്തിച്ചത് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് ചിന്തിച്ചു, അത്രയാണ് ഉണ്ടായത്.
എന്ന് പറയും. ആ പറഞ്ഞു, ബ്രെയിൻ കൊണ്ടല്ല ചിന്തിച്ചത്. പിന്നെ പല തലത്തിലുള്ള സമൂഹത്തിലെ പല തലത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകേണ്ടി വരൂല്ലേ? എപ്പോഴെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ താഴേക്കിടയിലും മേലേക്കിടയിലും?
അത് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഈ ജോലിയിലും ഉണ്ട്, ഇല്ലയെന്നൊന്നുമില്ല. നമുക്ക് പൊതുജനങ്ങളുമായിട്ടല്ലേ, അതിൽ ക്രിമിനൽസ് ഉണ്ടാവും, വിക്ടിംസ് ഉണ്ടാവും, പലതരത്തിലുള്ള ആളുകളുണ്ടാവും. നമ്മളൊരു ഇപ്പം മാം ഒരു സ്ഥലത്ത് പോകുമ്പോൾ തന്നെ എപ്പോഴും നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം മാത്രമല്ല, നെഗറ്റീവായിട്ടുള്ള ഒരുപാട്.
ഉണ്ടാവും തീർച്ചയായിട്ടും
അപ്പം പ്രത്യേകിച്ച് ഫോഴ്സ് ആവുമ്പോൾ, അതായത് ഞാൻ മറ്റുള്ളവരുടെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ ഫോഴ്സ് ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ട്.
പക്ഷെ അതൊന്നും തന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിനും എൻ്റെ ഒഫീഷ്യൽ ലൈഫിനും ഇതുവരെ ബാധിച്ചിട്ടില്ല. എനിക്ക് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് മോശം വരുന്ന ഒരു കാര്യവും ഈ നിമിഷം വരെ ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, അതെ, അത് തന്നെയാണ് സമൂഹത്തിൽ അപർണയ്ക്കുള്ള സ്ഥാനവും അല്ലേ?
ഈ മരിക്കും
രണ്ട് പൊതുജനങ്ങളെയും ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്, ഡിപ്പാർട്ട്മെന്റിനെയും ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, ട്രെയിനിങ് വിഭാഗമാണ് നമ്മൾ. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഇതാണ് കിട്ടുക.
ഒരു സെൽഫ് ഡിസിപ്ലിൻ തുടക്കം തൊട്ട് തന്നെയുണ്ട്.
എൻ്റെ ഉണ്ട് തൊട്ടേ ഉണ്ടാവും, അത് മസ്റ്റാണ് ഞങ്ങളുടെ ലൈഫിൽ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സുപ്പീരിയർ ഓഫീസേഴ്സിൻ്റെ സഹകരണം നന്നായിട്ടുണ്ട് നമുക്ക്. ഞങ്ങളുടെ കമ്മീഷണർ, ഞങ്ങളുടെ ACP Saleesh sir എന്നൊക്കെ പറയുമ്പം ഞങ്ങളുടെ കമ്മീഷണർ ഇളങ്കോ സാർ അറിയാലോ, എന്ത്
സാറ് അവാർഡ് എന്തോ അല്ലേ?
GSC എഴുതിയിട്ടുണ്ട്, ഗുഡ് സർവീസ് സെൻ്റർ എന്ന് പറയും.
സ്പെഷ്യൽ എന്താണ് ഗുഡ് സർവീസ് എൻട്രി
അതിപ്പോൾ എനിക്ക് തന്നെയല്ല, ഇതേപോലെ എസ്പെഷ്യലി മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും സാർ അത് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ മനസ്സറിഞ്ഞ് നിൽക്കുന്ന മേലുദ്യോഗസ്ഥരെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിരിക്കുന്നത്.
അപ്പം നമുക്ക് എന്ത് നല്ലൊരു ഇത് കൊടുത്താൽ നല്ല അതായത് നല്ല ഇൻപുട്ട് കൊടുത്താൽ നല്ല ഔട്ട്പുട്ട് കിട്ടും എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഞങ്ങൾ ഈ സത്യത്തിൽ ഈ തൃശ്ശൂർ സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾക്ക് അത്രയും നല്ലൊരു മേലുദ്യോഗസ്ഥരെ കിട്ടിയ കാരണം കൊണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ പോലീസിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ ആദ്യത്തെ പേടി മുട്ടോളമുള്ള മുടി മുറിക്കേണ്ടി വരുമെന്നാണ്. പക്ഷെ പിന്നീട് ആ മുടി തന്നെ മുറിക്കുകയും ചെയ്തു അല്ലേ?
സോ അന്നൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടമ്മയായിട്ട് ഒതുങ്ങി കൂടിയ സമയത്താണ് ജോലിയിൽ കയറുന്ന. 26 വയസ്സിലാണ് എനിക്ക് മുട്ടുവരെ മുടി ഉണ്ടായിരുന്നു. പേടി എന്താ ഒന്നും അറിയില്ല, ആകുമ്പോൾ മുറിക്കേണ്ടി വരും എന്നുള്ള കാരണം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് സർവീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒല്ലൂർ ഇരിഞ്ഞാലക്കുട വനിതാ സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്താണ് ക്ലാസ്സുകൾ, അവയർനെസ് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകാറുണ്ട്. പോകുമ്പം ഇതേപോലെ ഒരു സ്ഥലത്ത് ഒരു സ്കൂളിൽ സ്വാഭാവികമായിട്ട് ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചതാണ്. അപ്പോൾ അവന് ക്ലാസ്സിൽ വരാൻ ഭയങ്കര മടിയാണ്, ക്യാൻസർ ഇത് കവർ ചെയ്ത് വരുന്ന കുട്ടിയാണ്. പക്ഷെ അവൻ ആകെപ്പാടെ ഒരു മടി, കുട്ടികൾ കളിയാക്കുന്നൊരു കാരണം. അപ്പം ഞാൻ നിർബന്ധിച്ച് അവനെ വരുത്തിയതാണ്. അപ്പം എനിക്കൊന്ന് സ്ട്രൈക്ക് ചെയ്ത ഒരു സ്പാർക്ക് വരുമല്ലോ നമുക്ക് ഓരോ സമയത്ത്.
അതെ,
അപ്പം ആ കുട്ടി മുടിയില്ലാത്തതിൻ്റെ പേരിലാണ്. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം മുടി ഇങ്ങനെ കെട്ടി വെക്കണം യൂണിഫോമിൽ. നമ്മളെ വീട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടും കൂടുതൽ സമയം ഞങ്ങൾ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും കഴിയുന്നത് പോലീസ് സ്റ്റേഷനിലാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾക്ക് ഇത് പോലീസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടുംബമാണ്, ഞങ്ങളുടെ ഫാമിലിയാണ്. അപ്പം ആ ഫുൾ ടൈം കൂടെ ആകുമ്പോൾ പിന്നെ നമുക്ക് ആ മുടിയുടെ ഒരു ആവശ്യമില്ല. മുടി അഴിച്ചിടേണ്ട ഒരു വീട്ടിലെത്തുമ്പോഴാണ് മുടി അഴിച്ചിടുക. അപ്പം അത്രയും നീളമുള്ള മുടി, ആ മുടിയുടെ ഒരു കുറച്ച് മുടിക്ക് വേണ്ടിയിട്ട് ആ കുട്ടി അങ്ങനെ സങ്കടപ്പെടും. ആ കുട്ടികൾക്കറിയില്ല മുടിയില്ലെങ്കിൽ വിഷയമില്ല, കുറേ കഴിയുമ്പോൾ അത് വരും എന്നുള്ളത്. കുട്ടികൾക്ക് അവർക്ക് മുടിയില്ലല്ലോ എന്നുള്ളൊരു വലിയ ആളുകൾക്കൊക്കെ അറിയാം മുടിയുടെ വിഷയമില്ല, കുറേ കഴിയുമ്പോൾ വരുന്ന അവർക്കറിയാം. കുട്ടികൾക്ക് അതറിയത്തില്ലല്ലോ. അപ്പം എനിക്ക് അപ്പം തോന്നിയ ഒരു സ്പാർക്കാണ്. പിറ്റേ ദിവസം തന്നെ പോയിട്ട് ഞാൻ 2016 ഞാൻ ഇവിടെ വെച്ച് വെട്ടിയായിരുന്നു. 2019 വീണ്ടും അഗൈൻ എനിക്ക് അത്രയും മുടി വന്നു. ഞാൻ ഷേവ് ചെയ്തിട്ട് തന്നെ കൊടുത്തു, ഫുള്ള് ഷേവ് ചെയ്തു.
ഫുള്ള് ഞാൻ കണ്ടു, ആ ഫോട്ടോ കണ്ടിരുന്നു. ഇന്ന് വനിതാ പോലീസ് ആയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഇല്ല.
ഒരു ബുദ്ധിമുട്ട് എൻ്റെ ലൈഫ്, പേഴ്സണൽ ലൈഫിലോ ഒഫീഷ്യൽ ലൈഫിലോ എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് പ്രൗഡേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇത്രയും നല്ല എക്സിക്യൂട്ടീവ് പവറുള്ളൊരു ജോലി കിട്ടുക. എൻ്റെ മോള്, രണ്ടാമത്തെ മോള് ക്രിമിനോളജി കഴിഞ്ഞതാണ്, പോലീസാവാൻ ആഗ്രഹം.
ഉം.
അവളുടെ ഡിഗ്രി കഴിഞ്ഞ് അവൾക്ക് PGക്ക് അവൾക്ക് പോകാവുന്നേ ഉള്ളൂ.
ആഗ്രഹം. ഉം.
അത്യാവശ്യം നല്ല മാർക്കുണ്ട്, അവൾക്ക് എൻട്രൻസ് എഴുതി കിട്ടും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവൾ അത് വേണ്ടാന്ന് വെച്ചു. ഇപ്പോൾ ഇവിടെ കണ്ണൻ മാഷ്ടെ ഉണ്ട്, മാഷ്ടെ അടുത്ത് PSCയുടെ കോച്ചിങ്ങിന് പോവാം.
ആ. ആ.
എങ്ങനെയായാലും ജോലി വേണം, അത് പോലീസിൻ്റെ ജോലി കിട്ടിയ അവൾക്ക് അത്രയും ഇഷ്ടം.
അത്രയും. അപ്പൊ അമ്മയുടെ വഴി തന്നെയാണ് അല്ലേ മോളും പിന്തുടരുന്നത്?
അങ്ങനെ അതെ, അങ്ങനെ വേണം എന്നാണ് അവളുടെ ആഗ്രഹം. ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ, കാരണം പെൺകുട്ടികളാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് നല്ല മികച്ച വിദ്യാഭ്യാസം, മികച്ച ഭക്ഷണം, മികച്ച ജീവിത രീതിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ജോലി ആവുക, സ്വന്തം കാലിൽ നിൽക്കുക, അതിനുശേഷം ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അതേപോലെ തന്നെയാണ് മൂത്ത ആൾ ചെയ്തത്. അവളുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ ആൾ ആ ഒരു പാതയിൽ തന്നെയാണ്
എനിക്ക് തോന്നുന്നു അതന്നെയാണ് നമ്മുടെ പെൺകുട്ടികളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു സന്ദേശം എന്നുള്ളത് അല്ലേ?
വേണ്ടത്. തീർച്ചയായിട്ടും യെസ്, ഏൺ ചെയ്യാന്നുള്ളതാണ്. അതായത് നമ്മുടെ പഠിക്കേണ്ട സമയത്ത് അവരുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ദൗത്യം അല്ലെങ്കിൽ കടമ എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളത് മാത്രം.
ഉം.
Then ഒരു ജോലി സമ്പാദിക്കുക, അതിനുശേഷം ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാടാണ്. എത്ര കണ്ട് ശരി, അതിൽ എത്ര പേര് പോസിറ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം എല്ലാവർക്കും തോന്നാം. അതൊരു ടീനേജിൻ്റെ പ്രായം, നമ്മുടെ ഹോർമോൺ വ്യത്യാസം വരുന്ന സമയങ്ങളിൽ തോന്നാവുന്നേ ഉള്ളൂ.
ഉണ്ടാവും.
അതിൽ നമുക്ക് ആരും കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഒരു ഡിസിഷൻ കറക്റ്റ് സമയത്ത് എടുത്തില്ലെങ്കിൽ നമ്മളത്, അതുപോലെ തന്നെ കല്യാണം കഴിച്ചു വിട്ട മാതാപിതാക്കളോട് പറയേണ്ടത്, വീട്ടിൽ അവരുടെ കല്യാണം കഴിച്ചു പോയില്ല, കടമ കഴിഞ്ഞല്ലോ എന്നുള്ളതല്ല വേണ്ടത്. അവരെ വിളിക്കണം, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളൊരു ധൈര്യം കുട്ടികൾക്ക് കൊടുക്കണം.
ധൈര്യം ഉണ്ടായി കൊടുക്കണം.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് വാർത്തകൾ വരുന്നത് കണ്ടില്ലേ.
നമ്മൾ എന്തോരം വാർത്തകളാണ് കേൾക്കുന്നത്.
യെസ് യെസ്,
ദിവസവും കുറ്റവാളികളെ കാണുന്നു, ഒരുപാട് കുറ്റകൃത്യങ്ങൾ കാണുന്നു. അപ്പോഴൊക്കെ മനസ്സെപ്പോഴെങ്കിലും മരവിച്ച് പോയിട്ടുണ്ടോ?
മനസ്സ് മരവിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം അതൊക്കെ ആസ് യൂഷ്വൽ നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് കാണുന്നതാണ്.
ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട്.
പക്ഷെ പല ഇതും സാഹചര്യങ്ങൾ കൊണ്ട് ക്രിമിനൽസ് ആവുന്നവരുണ്ട്, വേണമെന്ന് വെച്ച് ആവുന്നവർ. അത് പല കാറ്റഗറിയാണ്. അവിടെ നമ്മുടെ മൈൻഡ് ഓഫ് ഇതനുസരിച്ചാണ് നമ്മളവിടെ അവിടെ മൈൻഡ് എവിടെയാണോ ഇത് ആ കറക്റ്റ് മൈൻഡ് അപ്ലൈ ചെയ്ത് വർക്ക് ചെയ്യുക എന്നുള്ളത്. അതായത് സാഹചര്യം കൊണ്ട് കുറ്റവാളി ആയവൻ്റെ അടുത്ത് എല്ലാ ദിവസവും അറിഞ്ഞുകൊണ്ട് കുറ്റം ചെയ്തവനോട് പെരുമാറുന്ന പോലെ പെരുമാറാൻ പറ്റില്ല. അവിടെ നമ്മുടെ കോമൺ സെൻസ്, നമ്മുടെ സെൻസ് യൂസ് ചെയ്യണം.
അല്ല, ഒരു വീട്ടമ്മയായിരുന്ന ഒരാളാണ് ഇന്ന് ഈ വലിയൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം മറ്റുള്ളവരെ സ്വാധീനിക്കുന്നുണ്ട് അപർണ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് മറ്റുള്ളവർ പലതും അതെന്തുകൊണ്ടാണെന്നറിയോ, നമുക്ക് നമ്മുടെ വീട്ടിലൊരു സ്പേസ് നമ്മളായിട്ട് കണ്ടെത്താത്ത കാരണം കൊണ്ടാണ് മറ്റുള്ളവർ എന്നെ റോൾ മോഡലാക്കണം എന്നൊക്കെ പറയുന്നത്.
പറയും,
നമുക്ക് നമ്മളുടെ കാലിബർ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ കഴിവുണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കാതെ മറ്റുള്ളവരെ വെച്ചാൽ അങ്ങനെ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഇപ്പൊ മാഡത്തിന് ഇങ്ങനെ ഒരു കഴിവുണ്ട്, ഞാൻ എന്നിട്ട് മറ്റുള്ളവരിൽ ചെയ്യുമോ എനിക്ക് അങ്ങനെ ഇല്ല എന്നും പറഞ്ഞ് വീട്ടിലിരിക്കുന്നതാണോ നല്ലത്, അത് എൻ്റെ കഴിവുകളനുസരിച്ച് നമ്മൾ കണ്ടെത്തി നമ്മൾ വളരാന്നുള്ളതാണ്.
നമ്മളെന്നെ കണ്ടെത്തി. അല്ല, അന്ന് PSC എഴുതുമ്പോൾ പോലീസ് അന്നത്തെ കാലത്ത് ഇത്രത്തോളം സ്വാധീനമില്ലല്ലോ വനിതാ പോലീസിനൊക്കെ. അപ്പൊ ഇന്നിപ്പോ കൂടുതൽ ആൾക്കാർ ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അന്ന് അപർണ വരുമ്പോ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇല്ല, 2002-ലാണ് ഞാൻ സർവീസിൽ കയറുന്നത്.
ഉം.
അന്ന് വനിതാ പോലീസ് കുറവേ ഉള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്. ഡ്യൂട്ടിയും അതനുസരിച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ പുറത്തുനിന്നൊക്കെ നല്ല സമീപനം തന്നെ. നമ്മളോട് ഭയങ്കര റെസ്പെക്റ്റാണ് മറ്റുള്ളവർക്ക്. ഇപ്പോഴും പോലീസാവാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ നമ്മൾ അങ്ങനെ എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതുപോലെ തന്നെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂലേ ഒരുപാട്?
അത് ചിലവർക്ക് എൻ്റെ സാഹചര്യം എനിക്ക് പറ്റും, പക്ഷെ എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല.
ആ, അല്ല, എനിക്ക് തോന്നുന്നു പോലീസിൽ വരുന്നവർക്ക് കൂടുതലും ലേഡീസിന് കുറച്ചും കൂടി ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ലേഡീസ് തന്നെയല്ല, അവിടെ ലേഡി ജെൻസ് അങ്ങനെയൊന്നുമില്ല, ജെൻഡർ കാറ്റഗറി ഒന്നും നോക്കണ്ട, എല്ലാവർക്കും.
അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു പക്ഷേ എല്ലാവർക്കും പറ്റിയ ഞാൻ എല്ലാവരോടും ചെയ്യണമെന്നാണ് പറയുക. കാരണം ഞാൻ സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് എനിക്കതിനോട് താല്പര്യമുണ്ട്.
അതെ അതെ. ആ,
മീൻസ് നമ്മളിപ്പോൾ ചെയ്തില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്കിപ്പോൾ 50 വയസ്സാണ്. ഇപ്പം 50 വയസ്സിൽ നമ്മൾ നമ്മുടെ ഏജും ഹെൽത്തും നോക്കിയിട്ടൊന്നും ആയിരിക്കില്ല മറ്റേ നമ്മളുടെ ഡെത്തും കാര്യങ്ങളും വരിക. ചിലപ്പോൾ ഒരു ഇത്രയും സംസാരിക്കുമ്പോൾ ചെറിയൊരു പാനിക് അറ്റാക്ക് അല്ലെങ്കിൽ ഒരു അറ്റാക്ക് മതി നമ്മൾ പോകാൻ, ചെറിയ എന്തെങ്കിലും. അപ്പോൾ ഉള്ള സമയം ഹെൽത്ത് നന്നായിട്ട് നോക്കുക എന്നുള്ളതാണ്. കുറേ കാലം കൂടെ നമ്മൾ ജീവിച്ചിരിക്കാനും നമ്മൾക്ക് പ്രിയപ്പെട്ടവർ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ചെയ്യാൻ സാധിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർക്ക് സാഹചര്യം കൊണ്ട് കഴിയാത്തതാണ്, അല്ലാതെ മടി പിടിച്ചിരിക്കാനൊന്നും സാധ്യതയില്ല.
പറ്റാതെ സമയക്കുറവുണ്ടാവും. അതുപോലെ ബാസ്കറ്റ് ബോൾ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു അല്ലേ?
അല്ല, അത് ഞാൻ സ്പോർട്സ് ഹോസ്റ്റൽ സെലക്ഷൻ കിട്ടിയിട്ട് ഞാൻ കോഴിക്കോട് പ്രൗഡൻസിലായിരുന്നു ബാസ്ക്കറ്റ് ബോളിന് ഉണ്ടായിരുന്നത്.
ആ ആ.
പിന്നെ അത് കഴിഞ്ഞ് 1 ഇയർ ഞാൻ ഫസ്റ്റ് PDC മാത്രമേ അവിടെ പഠിച്ചുള്ളൂ. പിന്നെ എനിക്ക് മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വരുന്ന ഒരിത് വന്നപ്പം അതവിടെ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് സെക്കൻഡ് PDC പഠിച്ചത് കേരള ഓർമ്മയിലായിരുന്നു.
ഓ ഓ.
അത് കഴിഞ്ഞ് കേരള ഓർമ്മയിൽ സെക്കൻഡ് PDC ഇവിടെയാണ് കംപ്ലീറ്റ് ചെയ്തത്.
ആ, പ്രൊവിഡൻസിന്ന് കേരള ഓർമ്മയിലേക്ക് വന്നു. ആ.
പിന്നെ ഞാൻ ITI പോയി. ITI surveyor കോഴ്സായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചില്ല,
പിന്നെ PSC കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു അല്ലേ?
നേരെ ഇങ്ങോട്ട് കയറി.
എനിക്ക് തോന്നുന്നു നെഹ്റു ട്രോഫി വള്ളംകളിയിൽ അത് ഞാൻ എവിടെയോ വായിച്ചു അല്ലേ?
ഉണ്ട് ഉണ്ട്.
കേരള പോലീസിനെ.
കേരള പോലീസിൻ്റെ ആദ്യത്തെ വനിതാ ടീം അതിലുണ്ടായിരുന്നു ഞാൻ.
ആ,
അന്ന് നമ്മളാണ് വിൻ ചെയ്ത്. സാരഥി എന്ന് പറഞ്ഞ തെക്കനോടി വിഭാഗത്തിൽപ്പെട്ട ഒരു വള്ളം ഉണ്ടായിരുന്നു. അത് ഭയങ്കര വേറിട്ട അനുഭവം. നല്ല നമുക്ക് ഭയങ്കര സ്ട്രെങ്ത് വേണം, എൻഡുറൻസ് വേണം.
അല്ലേ? തീർച്ചയായിട്ടും. ആ, എനിക്ക് തോന്നുന്നു അധികം ആരും അപർണയുടെ അത് അറിഞ്ഞിട്ടില്ല അല്ലേ, ആ രംഗത്തേക്കുള്ള
യെസ് യെസ്. വള്ളംകളി നമ്മുടെ കേരള പോലീസിൻ്റെ മെൻ ടീം ഉണ്ടായിരുന്നു. 2018 മെൻ ഉണ്ടായിരുന്നു. 2019 ഞങ്ങൾ വനിതകൾ.
വനിതകൾ വന്ന്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ വർഷമൊക്കെ ടീം ഉണ്ടായിട്ടില്ല. ആ ടീം പോയിരുന്നു.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു 100 മീറ്റർ അത്ലറ്റിക്
അത് കഴിഞ്ഞ വർഷത്തെ ആനുവൽ അത്ലറ്റ് മീറ്റില്
ഒന്നാം സമ്മാനം, ഇങ്ങനെ ഒരുപാട് മെഡലുകളും. അതുപോലെ 2015 മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന്
ആ മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടിയത് 2015-ലാണ്.
15-ലാണ്.
അത് കിട്ടിയത് 2023 രാഷ്ട്രപതിയുടെ മെഡൽ.
പൊതുവെ കേരള പോലീസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കേരള പോലീസ് പൊളിയാണ്.
പൊളിയാണ്.
എത്രയും നല്ലൊരു പോലീസ് വേറെ ഒരു സംസ്ഥാനത്തും ഉണ്ടാവില്ല.
ഇല്ല.
രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് എല്ലാവരും പറയും ലണ്ടൻ പോലീസിനെ കണ്ടുപിടിക്കാൻ. ഞാൻ പറയുന്നത് നമ്മുടെ പോലീസിനെ കണ്ടുപിടിക്കും, കേരള പോലീസിനെ കണ്ടുപിടിക്കും. കേരള പോലീസിനെ ഒരു തർക്കമാണ്.
പക്ഷെ പോലീസിന് മനുഷ്യത്വം ഇല്ലാന്ന് എവിടെന്നെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു
അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ, ഒരു മാമിൻ്റെ അമ്മയ്ക്ക് മാം എത്ര മക്കളാ?
ഞങ്ങൾ 3 പേരാണ്.
മൂന്ന് പേരും മൂന്ന് സ്വഭാവമല്ലേ?
ആണ് ആണ്
പല അമ്മമാര് പ്രസവിച്ചു വരുന്ന മക്കളാ, പല കാറ്റഗറിയിലുള്ള ആളുകളാണ്, പല സ്വഭാവം ഉണ്ടാവും. പലരും ആ രീതിയിലുള്ള നമുക്കപ്പോൾ ഒരു ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ട് മാത്രം നമ്മുടെ എല്ലാവരുടെയും ജീന് വ്യത്യാസം വരുന്നൊന്നുമില്ല.
വരും. അപ്പൊ ഒന്നോ രണ്ടോ പേര് വന്ന് പക്ഷെ ഞാനും ഈ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ സംസാരിക്കുമ്പോഴേ എപ്പോഴും പറയുന്നൊരു പോയിന്റാണ് കേരള പോലീസിനെ കുറിച്ചിട്ട്.
അപ്പം അതിൽ വരുന്ന ആ അതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ,
ശരിക്കും പ്രൗഡാണല്ലേ നമ്മൾ ആ കാര്യത്തിൽ?
തർക്കമില്ലല്ലോ.
അതെ, അഭിമാനമുണ്ട്.
നിങ്ങൾക്ക് കേരള പോലീസിനെ കുറിച്ച് അഭിമാനമില്ലേ?
ഇത് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന അങ്ങനെ ഒരാളാണ്, പിന്നെ എങ്ങനെ ഞാൻ അഭിമാനിക്കാണ്ടിരിക്കും?
തീർച്ചയായിട്ടും. അപ്പൊ എനിക്ക് അപ്പൊ അത്രയേ ഉള്ളൂ. അതിനുള്ള ആരോട് ചോദിച്ചു നോക്കി കേരള പോലീസ്. അപ്പൊ പോലീസിന്റെ ഭാഗത്ത് നെഗറ്റീവ്, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ രണ്ടാൾക്കാരാണ്, വാദിയും പ്രതിയും. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിലൊരാൾക്ക് മാത്രമേ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ, മറ്റേ ആൾക്ക് അതിൽ ഇത് കുറവായിരിക്കും. അപ്പോൾ പുറത്ത് ചെന്ന് നെഗറ്റീവായിട്ടുള്ള അങ്ങനെയാണ് പോലീസിനെ കുറിച്ച് മോശം ഇമേജ് വരുന്നത്.
അതെ, അഭിപ്രായങ്ങൾ.
അല്ലാതെ പോലീസ് പിന്നെ റയറായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
നമ്മുടെ ഇന്നത്തെ യുവാക്കളോട് എന്താണ് പറയാനുള്ളത് അപർണയ്ക്ക്?
അതായത് നമുക്ക് ഈ കുറച്ച് കാലം നമ്മൾ ഭൂമിയിൽ ജീവിക്കുള്ളൂ. നല്ല ആയുസുണ്ടെങ്കിൽ മാക്സിമം ഒരു 80 വർഷം. അപ്പോൾ അതിൽ സ്പർദ്ധയില്ലാതെ പരസ്പരം സഹകരിച്ച് ചെയ്യാവുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്ത് പാര വയ്ക്കാതെ പോവാന്നുള്ളതാണ്.
ഏറ്റവും നല്ലൊരു മെസ്സേജാണ്.
കുട്ടികൾക്ക് അറിവില്ലായ്മയുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, നിയമത്തിനെ കുറിച്ചുള്ള അവബോധം ഇല്ലാത്തവരുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊക്കെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചുകൊണ്ട് കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്,
അതായത് ജെൻഡർ വ്യത്യാസം ഇല്ലാതെ നല്ലത് ചെയ്യണമെന്നും സന്ധ്യയായി കഴിഞ്ഞാൽ പെണ്ണ് മാത്രം അകത്ത് കയറണമെന്നും പറയുന്ന ഒരു സിസ്റ്റം ഇപ്പോഴും ഉണ്ട്.
സിസ്റ്റം ഉണ്ട് ഉണ്ട്.
എൻ്റെ ചെറുപ്പത്തിലുണ്ടായിട്ടുണ്ട്. അതിന് വലിയ മാറ്റമൊന്നും ഇപ്പോഴും വന്നിട്ടില്ല.
അത് അപർണ ഞാനും അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട് ഇല്ലേ?
പെൺകുട്ടികളാണ് 7 മണി കഴിഞ്ഞാൽ, ആൺകുട്ടികൾക്കാവാം, അതേസമയം പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടികൾക്കാ. പക്ഷെ ആൺകുട്ടികളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കാറില്ല. പെൺകുട്ടികളുടെ കടമകൾ മാത്രമേ, ആ പെൺകുട്ടികളുടെ സേഫ്റ്റി മാത്രമേ പറയുന്നത്. ആൺകുട്ടികളുടെ ഉത്തരവാദിത്വം അവരുടെ കടമ എന്താണെന്ന് ചെറുപ്പത്തിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുത്താൽ കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നോളും. പിന്നെ സമൂഹത്തിൽ നമ്മൾക്ക് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സമൂഹം നന്നാവാതിരിക്കുക? നന്നാവും.
സേവനങ്ങളും ഉത്തരവാദിത്തങ്ങളും ഇങ്ങനെ ഒരിക്കലും അവസാനിപ്പിക്കില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് അപർണ നമ്മോട്. മനുഷ്യ സ്നേഹത്തിന്റെ ഈ ഓട്ടം ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കട്ടെ. ഒരുപാട് സ്നേഹം.
Thank you. Thank you.